നിലവിലുള്ള സംവിധാനം വെച്ച് LDFിനെ നേരിടാൻ UDFിന് കഴിയുമോ? കഴിയുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട് UDF നേതാക്കൾ. എന്നാൽ രഹസ്യമായി അവർ ഒരു കാര്യം സമ്മതിക്കും, അത്ര എളുപ്പമല്ല എന്ന്. അതിനെന്താണ് ഒരു വഴി? LDFിലെ വിവിധ ഘടകകക്ഷികളെ UDFിൽ എത്തിക്കുക. അതിനുള്ള ശ്രമം UDF ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി തങ്ങളുടെ പ്രസ്താവനയല്ല ഇന്റർവ്യൂ പ്രമുഖ മാധ്യമത്തിൽ വന്നത്. അതിലദ്ദേഹം പറയുന്നു, കേരള congress മാണി ഗ്രൂപ്പിനെ തിരിച്ച് UDFിൽ എത്തിക്കാൻ മുൻകൈയെടുക്കാൻ തയ്യാറാണ് ഞങ്ങൾ എന്ന്, മുസ്ലിം ലീഗ് തയ്യാറാണ് എന്ന്. പക്ഷേ congress സമ്മതിക്കണം. congress നേരത്തെ സമ്മതിച്ചിട്ടുണ്ട്. KPCC president K Sudhakaran തന്നെ പറഞ്ഞിട്ടുണ്ട്, UDFിലേക്ക് മാണിക്ക് സ്വാഗതം, UDFിലേക്ക് മാണി ഗ്രൂപ്പിന്, കേരള congress മാണി ഗ്രൂപ്പിന് സ്വാഗതം, വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്, എപ്പോൾ വേണമെങ്കിലും വരാമെന്ന്. KPCC president K Sudhakaran മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് VD സതീശനും അക്കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ജോസ് കെ മാണി, കേരള congress മാണി ഗ്രൂപ്പിന്റെ നേതാവ്, അത് തള്ളിക്കളയുകയും ചെയ്യുന്നു. ഞങ്ങളെ UDF ചവിട്ടി പുറത്താക്കിയതാണ്, ഇനി ആ മുന്നണിയിലേക്ക് മടങ്ങുന്ന പ്രശ്നമില്ല എന്ന് ആവർത്തിച്ച് ഉറപ്പിച്ച് പറയുന്നുണ്ട്. അപ്പോഴും മാധ്യമങ്ങളിലൂടെ വാർത്തകൾ വരുത്തി ചർച്ച നടത്തുന്നു, തയ്യാറാണ്, വന്നാൽ സ്വീകരിക്കും എന്നൊക്കെയുള്ള വാർത്തകൾ കെട്ടിപ്പൊക്കാനുള്ള ശ്രമങ്ങൾ മാധ്യമങ്ങളിലൂടെ congress നടത്തുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ജോസ് കെ മാണിയുടെ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് ജോസ് കെ മാണിയും മാണി ഗ്രൂപ്പും ഒരിക്കലും UDFിലേക്ക് പോകില്ല എന്ന്. ഈ ചർച്ചകൾ പക്ഷേ അവസാനിപ്പിക്കാൻ കോൺഗ്രസോ UDF നേതാക്കളോ തയ്യാറായിട്ടില്ല എന്നത് മറ്റൊരു കാര്യം. അതിനിടയിലാണ് മറ്റൊരു പ്രസ്താവന വന്നിരിക്കുന്നത്. പ്രസ്താവന മറ്റൊന്നുമല്ല, ജോസഫ് ഗ്രൂപ്പിൻ്റെതാണ്. കേരള congress എമ്മിന്റെ UDF പ്രവേശന ചർച്ചകളെ തള്ളി കേരള congress പരസ്യമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. 24 ന്യൂസ് നൽകിയ ഇന്റർവ്യൂവിലാണ് കേരള congress നേതാവ് മോൻസ് ജോസഫ് പറഞ്ഞത്, കേരള congress മാണി ഗ്രൂപ്പിനെ UDFിൽ കൊണ്ടുവരേണ്ട കാര്യമില്ല എന്ന്. ഇപ്പോൾ തന്നെ കേരള congress മാണി ഗ്രൂപ്പ് ഇല്ലാത്ത UDF വളരെ ശക്തമാണ്, ആ സംവിധാനം മതി LDFിനെ നേരിടാൻ, മാണി ഗ്രൂപ്പിന്റെ ആവശ്യമില്ല എന്ന് പരസ്യമായി പറഞ്ഞിരിക്കുന്നു മോൻസ് ജോസഫ്, കേരള congress ജോസഫ് ഗ്രൂപ്പ് നേതാവ്. ഇവിടെ ഒരു കാര്യം ഉറപ്പാണ്, മാണി ഗ്രൂപ്പിനെ തിരിച്ച് UDFിലേക്ക് കൊണ്ടുവന്നാൽ ജോസഫ് ഗ്രൂപ്പ് UDFിലുണ്ടാകുമോ എന്ന സംശയം ഉയരുന്നുണ്ട്. ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് മതി ഒരു മുന്നണിയിൽ എന്നാണ് ജോസഫ് ഗ്രൂപ്പ് ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് മാണിയെ വേണ്ട, മാണിയെ തിരിച്ചെടുക്കാനുള്ള എല്ലാ ശ്രമങ്ങളും അവസാനിപ്പിക്കണം, എന്തിനു കൊണ്ടുവരണം, UDF ഇപ്പോൾ ശക്തമാണ്, ഈ ശക്തി മതി LDFിനെ നേരിടാൻ. ഇതാണ് കേരള congress ജോസഫ് ഗ്രൂപ്പ് പറയുന്നത്. മാണി ഗ്രൂപ്പ് തിരിച്ചു വന്നാൽ കേരള congress ജോസഫ് ഗ്രൂപ്പ് മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണം കുറയുമോ എന്ന ആശങ്കയൊക്കെ ജോസഫ് ഗ്രൂപ്പിലുണ്ടാകും. അതാണ് മോൻസ് ജോസഫിന്റെ വാക്കുകളിലൂടെ പുറത്തു വരികയും ചെയ്തത്. ഏതായാലും ഒരു കക്ഷി ഉറപ്പിച്ചു പറയുന്നു മാണി ഗ്രൂപ്പ് വേണ്ട എന്ന്. അതിനെ മറികടന്നുകൊണ്ട് മാണി ഗ്രൂപ്പിനെ കൊണ്ടുവരുവാൻ കഴിയുമോ എന്ന സംശയം ഇപ്പോൾ തന്നെ കോൺഗ്രസിനകത്ത് മുസ്ലിം ലീഗിനകത്ത് ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ജോസ് കെ മാണി പറഞ്ഞിട്ടുണ്ട് അങ്ങോട്ടില്ല എന്ന്.
എന്നാലും ആ ശ്രമം നടത്തേണ്ട ആവശ്യമേ ഇല്ല എന്നാണ് ജോസഫ് ഗ്രൂപ്പ് പറയുന്നത്. സമാന്തരമായി kerala congress മാണി ഗ്രൂപ്പിനെ യുഡിഎഫിൽ എത്തിക്കാനുള്ള ശ്രമത്തിന് സമാന്തരമായി മറ്റൊരു ശ്രമം കൂടി യുഡിഎഫിൽ നടക്കുന്നുണ്ട്. അത് RJDയെ LDFിൽ നിന്ന് UDFിൽ എത്തിക്കുക എന്നതിന് വേണ്ടിയിട്ടാണ്. RJD ഇപ്പോൾ LDFിലാണ്, LDFിന്റെ ഘടകകക്ഷിയാണ്. നേരത്തെ UDFിന്റെ ഘടകകക്ഷിയായിരുന്നു. RJDയെ തിരിച്ചു കൊണ്ടുവരണം. ആ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഒരു ധാരണയിലെത്തി എന്നാണ് അറിയുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് മുന്നണി വിടാൻ ധാരണയായിട്ടുണ്ട് എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അത് കൈയടിച്ച് സ്വാഗതം ചെയ്യുകയാണ് CPIM അണികളും സൈബർ പടയുമൊക്കെ. കാരണം മാതൃഭൂമി എന്ന പത്രം CPIM സർക്കാരിനെയും കടന്നാക്രമിക്കുന്നു. അതിൻ്റെ മേധാവി LDFിലെ ഘടകകക്ഷിയായ ഒരു പാർട്ടിയുടെ മേധാവി കൂടിയാണ്. എന്തിന് ഇത്തരമൊരു കക്ഷിയെ LDFിൽ തുടരാൻ അനുവദിക്കുന്നു എന്ന ചോദ്യം കുറേ നാളുകളായി സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നുണ്ട് CPIM cyber വിഭാഗങ്ങൾക്ക് ഇടയിൽ. അതുകൊണ്ട് തന്നെ RJD മുന്നണി വിടുന്നു എന്ന വാർത്ത ആഹ്ലാദത്തോടു കൂടിയാണ് CPIM അണികൾ സ്വീകരിക്കുന്നത്. കാരണം കൂത്തുപറമ്പ് അടക്കമുള്ള സീറ്റുകളിൽ മത്സരിക്കാൻ CPM അവസരം വരും, അത് CPM ഗുണകരമാകും എന്നാണ് അണികൾ വിശ്വസിക്കുന്നത്. നേതാക്കൾ ഇതുവരെ മനസ്സ് തുറന്നിട്ടില്ല. അതോടൊപ്പം NDA ഘടകകക്ഷിയായ BDJSനെയും UDFിലെത്തിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ നീക്കങ്ങളൊക്കെ നടക്കുന്നത്? നിലവിലുള്ള UDFിന് LDFിനെ നേരിടാൻ കഴിയില്ല. അത് സമ്മതിക്കുകയാണ് UDF നേതാക്കൾ ചെയ്യുന്നത്. പുറത്ത് വലിയ വീരവാദമൊക്കെ മുഴക്കുന്നുണ്ട് എങ്കിലും അകമേ ഒരു ഭയമുണ്ട്, ഈ സംവിധാനം പോരാ എന്ന്. UDFിലെ ഘടകകക്ഷികൾ വേണ്ടത്ര സജീവമല്ല എന്ന്. അതുകൊണ്ടാണ് LDFിലേക്ക് നോക്കി നിൽക്കുന്നത് UDF നേതാക്കൾ. അതിനെ ഇപ്പോൾ തടയിട്ടിരിക്കുന്നു. ഒരു കക്ഷിയെ കൊണ്ടുവരുന്നതിനെ തടയിട്ടിരിക്കുന്നു UDFിലെ ഒരു ഘടകകക്ഷി kerala congress ജോസഫ് ഗ്രൂപ്പ് എന്നതും UDFിൽ വലിയ ചർച്ചയായി മാറാൻ സാധ്യതയുണ്ട്.